അഴിമതി താൻ പോരിമാ സമം മുഖ്യമന്ത്രി സി പി എം എന്നതിലേക്ക് അതിവേഗം കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തിലെ ഉന്നതരുമായി കൂട്ടുകൂടാൻ ശ്രമിച്ചിട്ടും എവിടെയൊക്കെയോ ബന്ധങ്ങൾ വഷളാവാൻ തുടങ്ങിയിട്ടുണ്ട്. മുങ്ങിപ്പോവും മുക്കിക്കളയാം എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ നീണ്ടു നീണ്ടുപോയി മറവിയിൽ ആണ്ടുപോയി എന്ന് തോന്നിയ മാസപ്പടി കേസ് മെല്ലെ തലപൊക്കി തിരിഞ്ഞുകൊത്താൻ തുടങ്ങിയതാണ് ഇപ്പോഴത്തെ വിഷയം. സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഫയൽ ചെയ്ത ഹർജിയിൽ വാദം കേൾക്കവേ എസ് എഫ് ഐ ഒ ഡൽഹി കോടതിയിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. സി എം ആർ എൽ നൽകിയ പണം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കോടതിയിൽ എത്തിക്കഴിഞ്ഞു. തനിക്കൊരു പങ്കുമില്ലെന്ന് പറഞ്ഞ മുഖ്യന് കൈപ്പൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തു തന്നെയായാലും മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ രണ്ടാഴ്ചക്കകം കോടതിയിൽ റിപ്പോർട്ട് നൽകും. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന കരിമണൽ കമ്പനിയാണ് C M R L. Ilmenite എന്ന ധാതു അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണിത്. സിമന്റ് നിർമ്മാണം, സ്പോഞ്ച് നിർമ്മാണം, കടൽവെള്ളത്തിന്റെ ശുദ്ധീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് സി എം ആർ എൽ ഉൽപ്പാദിപ്പിക്കുന്ന രാസസംയുക്തങ്ങൾ ആവശ്യമാണ്. ഇതിനാവശ്യമായ ഇൽമനൈറ്റ് എന്ന അസംസ്കൃത വസ്തു ഖനനം ചെയ്തെടുക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ശശിധരൻ കർത്ത എം ഡി ആയ ഈ കമ്പനിക്ക് I T സേവനങ്ങൾ നൽകിയ കമ്പനിയാണ് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്. സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകാനെന്ന പേരിൽ കരാറുണ്ടാക്കി എന്നല്ലാതെ ഒരു സേവനവും സി എം ആർ എല്ലിന് കമ്പനി നൽകിയിരുന്നില്ല. പക്ഷേ സേവനം ലഭിച്ചില്ലെങ്കിലും എക്സാലോജിക്കിനും വീണയ്ക്കുമായി കമ്പനി മാസാമാസം നൽകിയത് ലക്ഷങ്ങളാണ്. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു ഇടപാട് എന്ന സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി വിശദീകരിക്കാം. ധാതുഖനനം രൂക്ഷമായ കടൽ ശോഷണത്തിന് കാരണമാകുന്നതിനാൽ വിവിധ സ്ഥലങ്ങളിൽ ഖനനത്തിനെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. കൊല്ലത്ത് ആലപ്പാടെ തീരദേശവാസികൾ നടത്തുന്ന സമരം വലിയൊരു ഉദാഹരണമാണ്. എറണാകുളത്തെ സി എം ആർ എൽ നേരിട്ടതും സമാന രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളുമാണ്. പെരിയാർ നദിയുടെ മലിനീകരണം ചൂണ്ടിക്കാട്ടി ഖനനം നിർത്തണമെന്നാവശ്യപ്പെട്ട് നടന്നിരുന്ന സമരങ്ങൾ കമ്പനിയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായിരുന്നു. അതിനാൽ തന്നെ പോലീസ് സഹായവും രാഷ്ട്രീയ സ്വാധീനവുമില്ലാതെ ധാതുക്കൾ കമ്പനിയിൽ എത്തില്ലെന്ന് വ്യക്തമായ കമ്പനിയും ഉദ്യോഗസ്ഥ വൃന്ദവും തമ്മിൽ ഡീലിലെത്തും എന്നുള്ളതിന് സംശയമേ വേണ്ടതില്ല. അപ്പോൾ പിന്നെ ചെയ്യാത്ത സേവനങ്ങൾക്ക് ചില സി എം ആർ എല്ലുകൾ ചില എക്സാലോജിക്കുകാർക്കും അവരെ നയിക്കുന്ന അധികാര പ്രമാണിമാർക്കും പണം കൊടുക്കുക സ്വാഭാവികം. സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് എന്ന കമ്പനിക്ക് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിയോളം രൂപ മാസാമാസമായി നൽകിയത് പുറത്തു വന്നതാണ് കഥയുടെ തുടക്കം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് സേവനം ലഭിക്കാതെ പ്രതിഫലം നൽകേണ്ടി വന്നത്.
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ കണ്ടെത്തൽ ഗുരുതരമായ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. U D F M L A Mathew Kuzhalnadan നിയമസഭയിൽ വിഷയം അവതരിപ്പിക്കുകയും കൂടി ചെയ്തതോടെയാണ് സംഗതി ചൂടുപിടിച്ചത്. കേസിൽ മുഖ്യമന്ത്രിയുടെ പങ്കിനെക്കുറിച്ച് ചോദ്യം ചെയ്ത കുഴൽനാടൻ നിയമപോരാട്ടം നടത്താൻ തുടങ്ങിയത് സി പി എമ്മിനെ വെട്ടിലാക്കി. പിന്നാലെ വിഷയം വലിയ വിവാദത്തിന് വഴിവെച്ചു. പണമിടപാട് അന്വേഷിക്കാൻ ജനുവരി മുപ്പത്തൊന്നിനാണ് എസ് എഫ് ഐ ഒ അന്വേഷണ സംഘം രൂപീകരിക്കുന്നത്. പണമിടപാടിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയായിരുന്നു എസ് എഫ് ഐ ഒയും അന്വേഷണം ആരംഭിച്ചത്. മടിയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ടു എന്ന് പറഞ്ഞ് മുഖ്യൻ രംഗത്തെത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ കടലാസുകളിൽ നിന്ന് ലഭിച്ച പി വി ആരെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മാധ്യമങ്ങൾ ചോദിച്ചിട്ടും പി വി പോയിട്ട് പി വി സി പോലും താൻ കണ്ടിട്ടില്ലെന്ന നിലപാടിലായി മുഖ്യൻ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ രംഗപ്രവേശം ചെയ്തതോടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പിതാവും പുത്രിയും എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിനെതിരെ കർണാടക ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് പ്രകാരം ഒരു അന്വേഷണം നടക്കുന്ന വേളയിൽ സമാന്തരമായി അന്വേഷണം നടത്താനാവില്ലെന്നായിരുന്നു വീണയുടെ വാദം. പക്ഷേ അതേറ്റില്ല. കർണാടക ഹൈക്കോടതി എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാൻ അനുമതി നൽകി. പിന്നെ കളം മാറ്റി ചവിട്ടാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കേസ് ഒതുക്കി തീർക്കാൻ കാണേണ്ടവരെ കാണാൻ തീരുമാനമെടുക്കുകയായിരുന്നു പിന്നീടുള്ള വഴി. വൈകാതെ പല തരത്തിലുള്ള കൂടിക്കാഴ്ചകളുടെ കഥകളും പുറത്തുവന്നു. പൂരം കലക്കലിൽ തുടങ്ങി ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബല്ലെ വരെ നീണ്ടു നിൽക്കുന്ന പുതിയ പുതിയ ആരോപണങ്ങളിൽ സർക്കാർ മുങ്ങിക്കുളിച്ചു. ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളെ ഒന്നിലധികം തവണ അങ്ങോട്ട് പോയി കണ്ടത് മുഖ്യമന്ത്രിയുടെ ദൂതുമായാണെന്ന് നാട് മുഴുവൻ പാട്ടായി. അപ്പോഴൊക്കെയും മൗനം പൂണ്ട മുഖ്യൻ മടിയിൽ കനമില്ലെന്ന് ആവർത്തിക്കാൻ മറന്നേയില്ല. ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കടത്ത്, കരുവന്നൂർ കള്ളപ്പണമിടപാട് തുടങ്ങി തുടക്കത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി വെച്ച കേസുകൾ ഓരോന്നും മലയാളികളുടെ മറവിയിലേക്ക് തള്ളിവിട്ട പോലെ മാസപ്പടി കേസും കൊണ്ടുചെന്നെത്തിക്കാമെന്ന പിണറായിയുടെ ശുഭാപ്തി വിശ്വാസത്തിന് തൽക്കാലത്തേക്കെങ്കിലും ഏറ്റ തിരിച്ചടിയാണ് എസ് എഫ് ഐ ഒയുടെ ഈ നീക്കം.